ഏയ്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല മോളെ. ഏത് പാതിരാക്കി വേണമെങ്കിലും വിളിച്ചോളാൻ പറയണ്ടേ അവനോട്. ഫോണെന്ന് പറയണത് ഉപകാരത്തിന് വേണ്ടിയിട്ടല്ലേ.
ഗൾഫിൽ നിന്ന് മാത്രല്ലല്ലോ വിളിക്കണത്, നാട്ടിൽ നിന്ന് ഓരോരുത്തർ വിളിക്കണില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
എവിടുന്ന് വേണമെങ്കിലും വിളിച്ചോട്ടെ, ഈ ഇനി അതന്നെ അങ്ങനെ പറയണ്ട. അല്ല, 9 മണിക്ക് വിളിക്കുന്നു പറഞ്ഞിട്ട് 9:30 ആവാനായല്ലോ. പറഞ്ഞ സമയത്ത് വിളിക്കാറുണ്ടായിരുന്നല്ലോ ബാപ്പുട്ടി, എന്തേ പറ്റിയതാവോ?
ചെലപ്പോ ലൈൻ കിട്ടിയിട്ടുണ്ടാവൂല. അല്ലെങ്കിലും ഗൾഫുകാർക്ക് ഒന്നിനൊരു സമയം കൃത്യമായിട്ട് പറയാൻ പറ്റൂലല്ലോ.
ആ, കുറച്ചേരം കൂടി കാത്തു നോക്ക. ആ, നീ ഇങ്ങനെ അവിടെ നിൽക്കണ്ട, അങ്ങോട്ടിരിക്കേ.
ആ.
എടുത്തോ, നിനക്ക് തന്നെയാ ഫോൺ.
ആ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? വേഗം പറയ്.
എല്ലാവർക്കും സുഖാണ്.
ഇപ്പൊ ഉമ്മയും വന്നിട്ടില്ലേ?
അവര് വരണില്ല എന്നാ പറഞ്ഞ.
പൈസ കളയണ്ടെന്ന് കരുതിയിട്ടാവും. രണ്ടാക്കും അസുഖമൊന്നുമില്ലല്ലോ? അൽഹംദുലില്ലാ. ഇനി എൻ്റെ വർത്താനം പറയ്. വേഗം പറഞ്ഞോ, 2 മിനിറ്റ് കഴിഞ്ഞാൽ കട്ടാവും.
ഇങ്ങനെ പറഞ്ഞാലൊന്നും തീരൂല. നമുക്ക് കാസറ്റിൽ പറഞ്ഞിട്ട് കൊടുത്തയക്കലെന്നെ പറ്റുള്ളൂ.
എന്നാലൊരു കാര്യം ചെയ്യ്, അടുത്ത ചൊവ്വാഴ്ച ലുക്കുമാൻ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഒരു കാസറ്റ് മുഴുവൻ വിശേഷങ്ങൾ പറഞ്ഞ് ഓൻ്റെ അടുത്തിന് കൊടുത്തയക്ക്, ഒന്നും വിട്ടുപോകരുത്. പിന്നെ പൈസ എന്നോ തീർന്നിട്ടുണ്ടാവൂലേ? ആരെങ്കിലും പോരുന്നവരുണ്ടോ നോക്കട്ടെ, ഞാൻ കുറച്ച് കൊടുത്തയക്കാ. ആ, പിന്നെ വേറെന്തൊക്കെയാ വർത്താനം?
അളിയന്റെ എളാപ്പ ഇന്നിവിടെ വന്നിരുന്നു. അളിയന്റെ വിസന്റെ കാര്യം. ഹലോ ഹലോ.
അൽഹംദുലില്ലാ, കൃത്യസമയത്ത് കട്ടായി, ഇല്ലെങ്കിൽ ഇപ്പൊ മൂടാകെ പോയിരുന്നു.
ഇവിടെ ഒരു ബംഗാളിണ്ട്. അവനെ ഞാനൊന്ന് പറഞ്ഞു വിടാനായിട്ട് എൻ്റെ പഠിച്ച പണി 18 നോക്കിയിട്ട് നടക്കണില്ല. നിന്നെ കൊണ്ട് പറ്റുമോന്ന് നോക്ക്. അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റില് നിനക്ക് ജോലി ഞാൻ തരാം. എന്താ ഒന്ന് നോക്കണോ? ആ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
ഇന്ന് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. കെട്ടിയോളുമായി 2 മിനിറ്റ് സംസാരിച്ചിട്ടുള്ളെങ്കിലും മനസ്സിന് നല്ലൊരു സുഖം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാ ദിവസവും നിന്റെ കെട്ടിയോളായിട്ട് 2 മിനിറ്റ് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ മതി. അങ്ങനെങ്കിലും നിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു കിട്ടട്ടെ.
എൻ്റെ മുഖം എത്ര തെളിഞ്ഞിട്ടെന്താ കാര്യം? ഈ നരകത്തിലേക്കല്ലേ വീണ്ടും വന്ന് കയറണത്. അതോടുകൂടി എല്ലാ മൂടും പോവും.
നിന്റെ ഈ സ്വഭാവം ഉള്ളിടത്തോളം നീ ഒരു കാലത്തും ഗുണം പിടിക്കൂല.
വേണ്ട, ഞാൻ വളരെ നല്ല സ്വഭാവത്തിൽ പെരുമാറാ. എൻ്റെ വീട്ടിലേക്ക് അയക്കാൻ ഒരു 5000 ഉറുപ്പ്യ തരുമോ? ഇനി എനിക്ക് പുട്ടടിക്കാനാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കൊടുത്തയച്ചാൽ മതി. 3 മാസമായി വീട്ടിലേക്ക് പൈസ അയച്ചിട്ട്. 3 മാസം അറിയോ?
കണ്ടോ, നിങ്ങളെ തടിക്ക് പിടിക്കുന്ന വിഷയം ഞാൻ പറഞ്ഞപ്പോ കുട്ടിസ്രാങ്ങിന്റെ മാതിരി ഇങ്ങനെ ഇരിക്കുക. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്റെ സ്വഭാവം മാറ്റാൻ പറ്റൂലെന്ന്?
जाम से पीना रस्म पुरानी हो गई।
നിങ്ങൾക്ക് പറ്റാത്ത എന്ത് പറഞ്ഞാലും അപ്പൊ പൊക്കി കാണിക്കും പാസ്പോർട്ട്. ഒരീസം ആ പാസ്പോർട്ട് മേടിച്ച് ബാപ്പുട്ടി ഇവിടുന്ന് പോകും. അതോടുകൂടി നിങ്ങളെ ബിസിനസ് കോളം തോണ്ടും. എന്റെ ശാപമായിരിക്കും അത്, ശാപം.
കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ സ്ഥലത്തില്ല, ഇന്നലെ വിളിച്ചപ്പോഴും സ്ഥലത്തില്ല. ആരാ കബറടക്കാൻ പോയതായിരുന്നിരി? എന്തേ കുട്ടിക്ക് സുഖമില്ലെങ്കിൽ ഈ ആശുപത്രിക്ക് ഒറ്റയ്ക്കാ പോവാ? അതൊക്കെ ഈ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തടി ഊരുക. എന്നിട്ട് ആശുപത്രിക്ക് എങ്ങനെ പോയത്? ഓട്ടോറിക്ഷയിലോ? ബെസ്റ്റ്. ഒറ്റയ്ക്ക് ഓട്ടോറിക്ഷയിൽ പോവാ? എത്ര പ്രാവശ്യം ഓട്ടോറിക്ഷ റിസർവ് ആയിടി. ഡ്രൈവർക്ക് കയ്യ് പിന്നിലേക്ക് കൊണ്ടുവരണമെങ്കിലേ വണ്ടി റിസർവ് ആണല്ലോ. ആ അത് പോട്ടെ, ആരായിരുന്നു ഡ്രൈവർ? നിനക്ക് പരിചയമില്ലാതിരിക്കൂലല്ലോ. അവൻ എന്തൊക്കെ നിന്നോട് ചോദിച്ചത്? അയ്യടാ, ഒന്നും ചോദിക്കാത്ത ശുദ്ധന്മാര്. ഭർത്താവ് ഗൾഫിലല്ലേ, അടുത്ത് വരുവോ, എവിടെയാ താമസിക്കണത്, വീട്ടിലാരൊക്കെ ഉണ്ട് എന്നൊക്കെ ചോദിച്ചു കാണും അല്ലടേ? കരഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. ആ അത് പോട്ടെ, കഴിഞ്ഞ ആഴ്ച എവിടെയായിരുന്നു? സ്കൂളിൽ അമ്മമാരുടെ യോഗം. ഈ മാഷുമാർക്ക് എന്താ അച്ഛന്മാരുടെ യോഗം വിളിച്ചു കൂട്ടിയാല്? എന്നിട്ട് നീ ഏതൊക്കെ മാഷന്മാരായിട്ട് സംസാരിച്ചു? ഓഹോ, മകളെ പഠിപ്പിക്കുന്ന എല്ലാ മാഷുമാരോട് സംസാരിച്ചു അല്ലേ? മകളെ പഠനക്കാര്യം മാത്രമാണ് സംസാരിച്ചത് അതോ? നീ ഈ കരഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. എടി, ഞാൻ പറയും, ഞങ്ങൾ ഗൾഫുകാരെ ഇവിടെ കിടന്ന് ജീവിതം നഷ്ടപ്പെടുത്തുന്നത് നിന്നെപ്പോലത്തെ ഭാര്യമാർക്ക് ജീവിതം തരാനാ. എന്നിട്ട് നിങ്ങളൊക്കെ ഷോപ്പിങ്ങും പൊങ്ങച്ചുമായി കണ്ട ആണുങ്ങളെ മുഴുവൻ പഴപ്പിക്കാൻ അങ്ങാടി മുഴുവൻ തിണ്ടും. കരഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. നാട്ടിൽ നടക്കണ കാര്യങ്ങൾ മുഴുവൻ ആ നിമിഷം ഞങ്ങളിവിടെ അറിയും. വേണ്ടാത്ത എന്തെങ്കിലും കേൾപ്പിച്ചാലുണ്ടല്ലോ ഞാൻ നാട്ടിൽ വരുന്നതേ നിന്നെ കൊല്ലാനായിരിക്കും കേട്ടോ.
നിനക്ക് എന്തിന്റെ സൂക്കേടാ? എന്തിനാടാ പാവത്തിന് വിളിച്ച് ഇടക്കിടക്ക് ഇങ്ങനെ ചീത്ത പറയുന്നേ?
ഇവൻ സംശയരോഗിയാ. ഇവനത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, നിനക്ക് അറിയുന്നതല്ലേ.
എടാ, നമ്മൾ ഗൾഫുകാര് ഭാര്യമാരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ നാട്ടിൽ പോകുമ്പോ പലതും കേൾക്കേണ്ടി വരും.
നമ്മുടെ ഭാര്യമാരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. വീട്ടിൽ ബാക്കിയുള്ളവർക്കൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും സമാധാനിപ്പിക്കാനും ആളുകളുണ്ട്. നമ്മുടെ ഭാര്യമാരുടെ സ്വകാര്യ ദുഃഖങ്ങൾ കാണാനും കേൾക്കാനും ആരാ ഉള്ളത്?
ആകെയുള്ളൊരു പ്രതീക്ഷ ഇവിടെയുള്ള നമ്മളാണ്. നമ്മുടെ ഒരു ഫോൺ കോൾ, ഒരു കത്ത്, ഇതൊക്കെയാണ് അവരെ പിടിച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോഴാ ഇവനെപ്പോലത്തെ കൂഷ്മാണ്ഡങ്ങൾ ഭാര്യമാരെ വിളിച്ച് ചീത്ത പറയുന്നത്.
നിങ്ങളെല്ലാരും കൂടി പറഞ്ഞു പറഞ്ഞെന്നെ ഒരു ഊച്ചാളിയാക്കരുത്. ഗൾഫുകാരുടെ ഭാര്യമാരെ പറ്റി നാട്ടിൽ എന്തൊക്കെ കഥകളാണുള്ളത്, നിങ്ങൾക്ക് ആർക്കും അതറിയില്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഇവിടെ വേണ്ടാത്രം വല്ലതും ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ എൻ്റെ ഭാര്യ അവിടെ മാന്യമായി ജീവിക്കുന്നത് ഈ വിശ്വസിക്കണം. ഈ അവളെ വഞ്ചിക്കാത്തടത്തോളം കാലം അവള് നിന്നെ വഞ്ചിക്കൂല. നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ഫോൺ ചെയ്യുമ്പോൾ അവള് വീട്ടിലില്ലാന്ന് വെച്ച് അവള് മോശക്കാരിയാന്നില്ലേയും തെളിവാണോ? നമ്മളിവിടെ അങ്ങേ അറ്റം കഷ്ടപ്പെടുന്നു, ശരിയാണ്. അതിന് കാലാകാലവും ഭാര്യമാർ നാട്ടിൽ കരഞ്ഞിരിക്കണമെന്നാണോ? അവര് നിർബന്ധിച്ചിട്ടാണോ നമ്മളൊക്കെ ഇങ്ങോട്ട് പോകുന്നത്? നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ തയ്യാറാണെങ്കിൽ ചെല്ലണ്ടാന്ന് മറ്റുള്ളവരൊക്കെ പറഞ്ഞാലും ഭാര്യ പറയോ? നാട്ടിൽ പട്ടിണിയാണെങ്കിലും നമ്മളോടൊപ്പം അത് സഹിക്കാൻ അവർ തയ്യാറല്ലേ? മറ്റുള്ളവരോടുള്ള ബാധ്യത നിറവേറ്റാൻ നമ്മൾ സ്വയം തെരഞ്ഞെടുത്തതാണ് ഈ ഗൾഫ്. തൽക്കാലം അത് നമ്മൾ തന്നെ സഹിക്കുക.
अरे भाई साहब, वो मलबारी लोग क्या बात करते हैं उधर? मेरे बारे में मजा करते हैं क्या?
अरे यार तुम क्या बात करते हैं? अपन बात कर कर बात करने के लिए हमेशा आकर पूछते, तुम लोग क्या मेरे बारे में बात करते हैं बात करते हैं। अपने को बहुत प्रॉब्लम होगा इसलिए बात करते हैं। तुम एक काम कर, मलयालम सीखो, नहीं तो दूसरों का रूम पे जाओ। तुम्हारा पाकिस्तान लोग रहता है उधर, उधर जाओ। ഈ പച്ചനെ കൊണ്ട് മനുഷ്യൻ അടങ്ങറായി. ജോലിയും കഴിഞ്ഞെന്ന് തളർന്ന് കിടക്കുമ്പോൾ അവൻ്റെ ഒരു സംശയം, ചവിട്ടി നട്ടല്ലൊടിക്കണം. ഇനിയിപ്പോൾ ആ ഒരു ചവിട്ടുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം വേണ്ടെന്ന് വിചാരിച്ചിട്ടാ. അല്ലെങ്കിൽ എന്നോ ചവിട്ടി പുറത്താക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണം. മര്യാദക്കാണെങ്കിൽ എത്ര പാകിസ്ഥാനിൽ റൂം അവിടെ കാലിയായി കിടക്കണം, അങ്ങോട്ടൊന്നും പോവില്ല. ഇവിടെ നല്ല ഭക്ഷണം കിട്ടുവേ, പിന്നെ അങ്ങനെ പോവുക. 4 ദിവസം പട്ടിണി കിട്ടാ പോയിക്കോളും, അറിയാഞ്ഞിട്ടല്ലത്.
अभी तुम मेरे बारे में बात किया, वो मेरे को मालूम पड़ा।
ആ അന്നെക്കുറിച്ച് എന്നാ പറഞ്ഞത്? എന്താ കണ്ടെന്ന് വെച്ചാൽ അതുമാതിരി കൂട്ടിക്കോ.
क्या?
ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഇവനൊരു യുദ്ധം നടത്തിയിട്ട് തന്നെ പോവുള്ളൂ.
ബാവുട്ടിയെ, നല്ല ആളാ. ഞാൻ നിന്നെ തെരഞ്ഞ് റൂമിലും കടയിലൊക്കെ പോയി.
റൂമിലും കടയിലും തന്നെ നോക്കിയിട്ട് കാര്യമല്ല, ഞാൻ കുറച്ച് കാശിനും വേണ്ടി ഇവിടെ നടക്കുക.
മുതലാളിനോട് ചോദിച്ചു നോക്കിയില്ലേ?
മുതലാളി മര്യാദക്ക് ശമ്പളം തരാതിരിക്കാൻ വല്ല പദ്ധതി ഉണ്ടോ എന്ന് ആലോചിച്ചെടുക്കുന്ന മഹാ അർക്കീശ എൻ്റെ മുതലാളി, എനിക്കറിയില്ലേ? എന്നിട്ടാ കടം തരുന്ന മൂപ്പര്.
നിനക്ക് എന്നോട് ചോദിച്ചുകൂടായിരുന്നില്ലേ?
മനുഷ്യന് ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി പടച്ചോൻ കൊടുത്തിട്ടുണ്ടല്ലോ, അത് കുറച്ച് എനിക്കുണ്ടായിപ്പോയി. അതുകൊണ്ടാ നിന്നോട് കാശ് കടം ചോദിക്കാത്തത്.
എന്നാലേ ഇത് പിടിക്ക്, ഒരു ഉളുപ്പുള്ളവൻ.
എന്താ അത്?
നിനക്ക് നാട്ടിലേക്കൊക്കെയുള്ള കാശ് 5000 റുപ്യല്ലേ നിനക്ക് വേണ്ടത്? ആ 35 ദിനാറുണ്ട്, ഇതുകൊണ്ടയക്ക്.
ഈ ഞാൻ കൊന്നാലും ഞാൻ അത് വാങ്ങൂല. വീട്ടുകാർ പട്ടിണി കിടന്നാലും ശരി.
കാരണം
ഞാൻ പറയണോ? നിനക്ക് ഞാൻ തരാനുള്ള കാശിന്റെ വലുപ്പോർത്തിട്ട് മനസമാധാനം എന്നോ പോയിട്ടുണ്ട്. കണക്ക് കൃത്യമായിട്ട് എൻ്റെ അടുത്തുണ്ട്.
കണക്കിൻ്റെ അടുത്തുണ്ട്. മറ്റുള്ളവരെ മുമ്പ് പോയി അരക്കാതെ മര്യാദക്ക് ഇത് വാങ്ങിക്കോ, അതാ നിനക്ക് നല്ലത്.
ഇതൊക്കെ എന്ന് തിരിച്ചിട്ടൊന്ന് പ്രതീക്ഷിച്ചിട്ടാ ഈ എനിക്ക് തരുന്നത്.
3 മാസം കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ പോകും.
3 കൊല്ലം കഴിഞ്ഞാലും ഇത് മടക്കി തരാൻ എനിക്ക് കഴിയൂല. അതിനു മാത്രം ബാധ്യതകൾ എൻ്റെ തലയിൽ.
3 മാസം കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ പോകുന്നേ പറഞ്ഞിട്ടുള്ളൂ. അന്നത്തേക്ക് കാശ് തിരിച്ചു തരണമെന്ന് പറഞ്ഞോ? അല്ല, അളിയനെ കൊണ്ടുവരാൻ തീരുമാനിച്ചോ?
അല്ലാതെ എന്ത് ചെയ്യും? എൻ്റെ പെങ്ങക്ക് അവിടെ ജീവിക്കണ്ടേ? തൽക്കാലം ഒരു കാദ്യം വിസക്ക് കാശ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇവിടെ വന്നിട്ട് ആലോചിക്കാം.
പിന്നെ മറ്റന്നാൾ മുരളി നാട്ടിൽ പോകുന്നുണ്ട്, പൈസ അവൻ്റെ കയ്യിൽ കൊടുത്തേക്കണം.
ആ, എന്നാ അങ്ങനെ ചെയ്യാ. പ്രിയപ്പെട്ട റുബി, അസ്സലാമു അലൈക്കും. നിനക്കും നമ്മുടെ മക്കൾക്കും ഉപ്പക്കും ഉമ്മക്കും ഒക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. നീ കൊടുത്തയച്ച കാസറ്റ് കിട്ടി. ഒരുപാട് പ്രാവശ്യം കേട്ടു. നിന്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും അതെടുത്തിടും. എന്താ അവിടുത്തെ വിശേഷങ്ങൾ? ഉമ്മക്കും ഉപ്പക്കും അസുഖമൊന്നുമില്ലല്ലോ? നീ അവരെ നന്നായി നോക്കണം. അവരെ നോക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ. അവർക്ക് ആണായിട്ട് ഞാനൊരുത്തൻ മാത്രമേ ഉള്ളൂ എന്ന് നിന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉമ്മയും ബാപ്പയും ഒരിക്കലും പ്രകടിപ്പിക്കൂല. അതുകൊണ്ട് എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. ഗൾഫിൽ എൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. കടം കൂടിക്കൂടി വരുന്നു എന്നതാണ് സമ്പാദ്യം. ഇനി അളിയൻ ഒരു വിസ ശരിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതോടുകൂടി നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹവും അസ്തമിക്കും. എല്ലാം ഇട്ടെറിഞ്ഞ് നാട്ടിലേക്ക് വരാമെന്ന് വെച്ചാൽ തന്നെ ആദ്യം കടം വീട്ടണം. എന്നിട്ട് തന്നെ അവിടെ വന്നിട്ടെന്ത് ചെയ്യാനാ? ജീവിക്കണ്ടേ? നമ്മൾ മാത്രമാണെങ്കിൽ പച്ചവെള്ളം കുടിച്ച് ജീവിക്കാം. മാതാപിതാക്കളെയും മക്കളെയും പട്ടിണിക്കിടാൻ പറ്റുമോ? 1 ലക്ഷത്തോളമാണ് ഇപ്പോൾ എൻ്റെ കടം. മറ്റൊരു ചിലവുമില്ലെങ്കിൽ അത് വീട്ടാൻ മാത്രം എനിക്കൊരു വർഷം വേണ്ടിവരും. എൻ്റെ സാമ്പത്തികാവസ്ഥ ഞാൻ ഇത്ര വിശദമായി നിന്നോട് പറയാൻ ചില കാരണങ്ങളുണ്ട്. ഭാര്യ എന്ന നിലക്ക് എൻ്റെ യഥാർത്ഥ അവസ്ഥ നീ മനസ്സിലാക്കണം.
ഉടനെ നാട്ടിലേക്ക് വന്ന് തമ്മിൽ കാണാമെന്നുള്ള ആഗ്രഹം വളരെ വിദൂരത്താണെന്ന് നിന്റെ മനസ്സിനെ ബോധ്യപ്പെടുത്തി സമാധാനിക്കണം. ഈ സന്ദർഭത്തിൽ നീ മാത്രമാണ് എൻ്റെ ശക്തി. എല്ലാ പ്രയാസങ്ങളും തീർക്കാൻ പടച്ചവൻ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. നിരന്തരമായി പ്രാർത്ഥിക്കുക. എത്രയെത്ര വിധവകളുണ്ട് നമ്മുടെ നാട്ടിൽ. നിനക്കങ്ങനെ ഒരു ദൗർഭാഗ്യം വന്നിട്ടില്ലല്ലോ എന്നോർത്ത് ആശ്വസിക്കുക. നേരിൽ കാണുന്നില്ലെങ്കിലും ഇങ്ങ് ദൂരത്ത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. നാട്ടിലെ മറ്റ് ഗൾഫുകാരുടെ സൗഭാഗ്യങ്ങൾ കണ്ട് നീ നിന്റെ വിധിയെ പഴിക്കരുത്. നാട്ടിലെ ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും ഭാര്യ മക്കളോടൊത്ത് ജീവിതം ആസ്വദിക്കുന്നത് കണ്ട് നീ തളരരുത്. ഞാൻ വീണ്ടും പറയുന്നു, നീ തളർന്നാൽ ഞാനും തളരും. മുമ്പയച്ച കാസറ്റിലും ഞാൻ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. പറഞ്ഞത് തന്നെ പുതുക്കിക്കൊണ്ടിരിക്കാം, അല്ലാതെ എന്തു ചെയ്യാൻ. ഞാനിതൊക്കെ പറഞ്ഞില്ലെങ്കിലും നിന്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ചയും ഉണ്ടാവില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതാണ് ഇവിടെ പിടിച്ചു നിൽക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. മക്കളെ നന്നായി ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തോടൊപ്പം അവരുടെ സ്വഭാവവും സംസ്കരിച്ചെടുക്കണം. ശിക്ഷണം കിട്ടാതെ ജീവിതം നശിപ്പിക്കുന്ന ഗൾഫുകാരുടെ മക്കളുടെ കൂട്ടത്തിൽ നമ്മളുടെ മക്കളുണ്ടാവരുത്. ഈ കാസറ്റിൽ ഞാൻ നിന്നോട് പറഞ്ഞതൊന്നും ഒരിക്കലും എൻ്റെ ഉമ്മയും ഉപ്പയും കേൾക്കാൻ ഇടവരരുത്. അവർക്കിതൊന്നും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ വാർദ്ധക്യത്തിൽ അവരെ പരിചരിച്ചുകൊണ്ട് അവരോടൊപ്പം കഴിഞ്ഞുകൂടാനാണ് ആഗ്രഹം. വിധി തിരിച്ചായി പോയില്ലേ. കാസറ്റിൻ്റെ മറുഭാഗത്ത് ഉമ്മക്കും ഉപ്പക്കുമുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം അവരെ കേൾപ്പിക്കുക. എൻ്റെ ശബ്ദമെങ്കിലും അവർക്ക് ആശ്വാസമേകട്ടെ. ഇനി ആരെങ്കിലും വരുമ്പോൾ നിന്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുള്ള കാസറ്റ് കൊടുത്തയക്കുക. അതിന് കാത്തിരിക്കുകയാണ് ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞത് ആലോചിച്ച് നീ വിഷമിക്കരുത്. എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബക്കാരോടും അയൽവാസികളോടും എൻ്റെ സലാമും അന്വേഷണവും അറിയിക്കണം. ഞാൻ നിർത്തട്ടെ. സ്നേഹപൂർവം നിന്റെ ഇക്ക ബാപ്പുട്ടി.
भाई साहब।